കേരളം ലഹരി മാഫിയയുടെ കൈകളിലാണ്. പ്രതിദിനം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന കേസുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്. യുവാക്കളും വിദ്യാർത്ഥികളുമാണ് ഇത്തരം ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്നത്.
കേരളത്തിൽ രാസലഹരി മാഫിയ കൈപ്പിടിയിലൊതുക്കി കഴിഞ്ഞു. ഒരു കാലത്ത് മദ്യം, കഞ്ചാവ് മാത്രമായിരുന്നു ലഹരിയെങ്കിൽ ഇപ്പോൾ സിന്തറ്റിക് ലഹരികളാണ് വ്യാപകമായിരിക്കുന്നത്. വിദ്യാർത്ഥികളെ വലവിരിച്ച് കാത്തിരിക്കുന്ന ഇത്തരം മാഫിയകൾ ജില്ലയിലും വ്യാപകമാണ്. മണം കൊണ്ട് ഇവ മനസ്സിലാക്കാൻ സാധിക്കാത്തത് കാരണം കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. എന്നാൽ കുട്ടികളിലെ പെരുമാറ്റത്തിലെ മാറ്റം കൊണ്ട് കണ്ടെത്താനാകും. പഠനത്തിലെ പിന്നോക്കം, ഉറക്കമില്ലായ്മ, ക്ഷീണം, ദേഷ്യം എന്നിവ ഉപയോഗിക്കുന്ന കുട്ടികളിലെ മാറ്റങ്ങളാണ്. ഒരു തവണ ഉപയോഗിച്ചാൽ വേഗം അടിമപ്പെടും സാധ്യതയുള്ളതിനാൽ ഇത് ലഭിക്കാതെയാകുമ്പോൾ എന്തും ചെയ്യാൻ മുതിരുന്നു എന്നതാണ് മറ്റൊരു സാമൂഹിക പ്രശ്നം. സമീപകാലത്ത് ജില്ലയിൽ കുട്ടിക്കള്ളന്മാർ വ്യാപകമായതും ഇതാണ് പ്രധാന കാരണം. നിരവധി കേസുകളാണ് ഇത്തരം കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലഹരി ഉപയോഗിക്കാനായി വരുമാനം കണ്ടെത്താൻ വിൽപ്പന രംഗത്തേക്കും ഇവർ കടക്കുന്നു. നഗരത്തിലെ പ്രമുഖ വിദ്യാലയത്തിൽ വിദ്യാർത്ഥിനികളടക്കമുള്ളവർ മാഫിയയുടെ പിടിയിലായി എന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ലഹരിക്കെതിരെ ഒത്തൊരുമിച്ചേ മതിയാകൂ. ACV news, Kozhikode.